Soccer ടോക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ പ്രേമികൾക്ക് ആരവങ്ങളുടെ രാവുകളാണ് ഇനി വരാൻ പോകുന്നത്. ഒരു ഭാഗത്ത് കോപ്പ അമേരിക്കയും മറുഭാഗത്ത് യൂറോ കപ്പും. കളി നടക്കുന്നത് യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കയിലുമാണെങ്കിലും ആവേശം നിറയുന്നത് കേരളത്തിലും കൂടിയാണ്. എല്ലാ ടീമുകളും യൂറോക്കും കോപ്പക്കും ഒരുങ്ങുമ്പോൾ ആരാധകർ ഇവിടെ ഫുട്ബോളിന്റെ രാവുകൾക്കായി കാത്തിരിപ്പിലാണ്. യൂറോക്ക് ജൂൺ പതിനാലിന് വിസിൽ മുഴങ്ങും. ഇരുപത്തിനാല് ടീമുകളാണ് യൂറോയുടെ കിരീട പോരാട്ടത്തിനായി കാത്തിരിക്കുന്നത്. അതിലേറ്റവും പ്രതീക്ഷയോടെ ക്രിസ്ത്യാനോ റൊണാൾഡോയും കിലിയൻ എംബാപ്പയും ഹാരി കെയ്നുമൊക്കെ ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും പിന്നെ പോർച്ചുഗലിലും കത്തി നിൽക്കുന്നുണ്ട്. ഉദ്ഘാടന മത്സരത്തിൽ ജർമ്മനി സ്കോട്ട്ലാൻഡിനെ നേരിടും. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിന്റെ ആദ്യ മത്സരം ജൂൺ പതിനെട്ടിന്റെ രാത്രിയിൽ ചെക്ക് റിപ്പബ്ലിക്കിനെതിരെയാണ്. എംബാപ്പയുടെ ഫ്രാൻസ് ആവട്ടെ ഓസ്ട്രിയക്കെതിരെയാണ് ആദ്യ മത്സരത്തിനിറങ്ങുന്നത്. ജൂൺ പതിനേഴിന്റെ രാത്രിയിലാണ് ആ മത്സരം. ലോകകപ്പ് ഫൈനലിന്റെ തോൽവിയുടെ സങ്കടം മറക്കാനാണ് ഫ്രാൻസ് ഇത്തവണ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഒന്ന് ഭയക്കേണ്ടതുമുണ്ട്. ഹാരി കെയ്ന്റെ ഇംഗ്ലണ്ട് ആവട്ടെ പതിനാറിന് രാത്രിയിൽ സെർബിയക്കെതിരെ ആദ്യ മത്സരത്തിനിറങ്ങും. കിരീട വരൾച്ച മാറ്റാനും കഴിഞ്ഞ യൂറോയിൽ ഫൈനലിൽ തോറ്റതിന്റെ നിരാശ മാറ്റാനും ഇത്തവണ കരുത്തരായി തന്നെ ഇറങ്ങും. അതുപോലെ തന്നെ കിരീട പോരാട്ടത്തിനായി ശക്തരായ സ്പെയിനും ജർമ്മനിയും ബെൽജിയവുമെല്ലാം ഇറങ്ങും. നെതർലാൻഡും ഇത്തവണ ഒരുങ്ങിത്തന്നെയാണ് വരവ്. കിരീടം ലക്ഷ്യമാക്കി വരുന്ന ഒരുപാട് യുവതാരങ്ങളും യൂറോയിലുണ്ട്. ജൂലൈ പതിനാലിനാണ് യൂറോയുടെ അവസാന വിസിൽ. ആ വിസിൽ മുഴങ്ങുമ്പോൾ ആരായിരിക്കും സന്തോഷിക്കുക? പ്രവചനങ്ങൾക്ക് സ്ഥാനമില്ലാത്ത യൂറോയിൽ കാത്തിരുന്ന് കാണാം നമുക്ക് ആരായിരിക്കും ആ കിരീടം നേടുക എന്ന്. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.